ആഹ് നമ്മുടെ ഇൻട്രസ്റ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമല്ലോ. ഇൻട്രസ്റ്റ് എന്നല്ല, ചിലപ്പം കുറെ വർഷം മുന്നേ ഉള്ള നമ്മളായിരിക്കില്ല പിന്നെ പിന്നെയുള്ള സമയങ്ങളിൽ. ചിലപ്പോൾ നമ്മുടെ ശീലങ്ങൾ മാറും, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങള്, ഇഷ്ടങ്ങൾ മാറും. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് എന്ത് ചെയ്യാൻ പറ്റില്ല, ആഹ് അംഗീകരിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. ചിലപ്പോൾ നേരത്തെ ഉള്ള നമ്മളെ ആയിരിക്കും ആഹ് അവർക്ക് കൂടുതൽ ആഹ് അംഗീകരിക്കാൻ പറ്റുന്നതെങ്കിൽ നമ്മളിപ്പോ അവരെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ എന്താണ് ഇഷ്ടങ്ങൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ ശരിക്കും യഥാർത്ഥമായിട്ട് അങ്ങനെയാണല്ലോ നമ്മൾ, നമ്മുടെ ഇഷ്ടങ്ങൾ അങ്ങനെയാണല്ലോ. പക്ഷെ അവരെ പ്ലീസ് ചെയ്യാൻ വേണ്ടി നമ്മൾ അത് ഒഴിവാക്കുക, അല്ലെങ്കിൽ അവരറിയാതെ അത് ചെയ്യാൻ നോക്കുക എന്നൊക്കെ പറയുന്നത് അതൊരു സെൽഫിഷ് ആക്ഷൻ ആണോ, അല്ലെങ്കിൽ നമ്മുടെ ഐഡന്റിറ്റീനെ തന്നെ ഹൈഡ് ചെയ്ത് വെക്കുന്ന ഒരു കാര്യമാണോ?
ഇതൊക്കെ ഓരോ സ്ഥലത്തും വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങൾ. ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പൊ തീർത്ത ചോദിച്ച ഈ പ്രശ്നം തന്നെയാണ്. നമ്മള് അതുകൊണ്ടാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്, I am attached to you but I am not bounded to you. Bhagavad Gita പഠിപ്പിക്കുന്ന അങ്ങനെയാണ്. എന്റെ ഡിസയറും നിങ്ങളുടെ ഡിസയറും തമ്മിൽ യോജിക്കുന്നില്ലെങ്കിൽ എനിക്ക് നിങ്ങളോട് അറ്റാച്ച്മെന്റും സ്നേഹവും ഒക്കെ ഉണ്ട്, പക്ഷെ I am not bounded to you. എനിക്ക് എൻ്റെ വഴി, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി. I will നമ്മൾ പറ്റുന്നതൊക്കെ ചേഞ്ച് ചെയ്യാൻ ശ്രമിച്ച്, ഞാൻ സാധാരണ തമാശക്ക് പറയാറുണ്ട്, I will try to change the person with me and if they are not changing, change them. എൻ്റെ കൂടെയുള്ള ഒരാൾ എനിക്ക് പറയുന്നത് പോലെ എനിക്ക് പ്രവർത്തിക്കാൻ താല്പര്യമുള്ളതുപോലെ താല്പര്യം സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? എല്ലായ്പ്പോഴും പറ്റില്ല. ഇതാണ് കോൺഫ്ലിക്റ്റും കോൺട്രഡിക്ഷനും. എല്ലായിടത്തും പ്രോബ്ലം ഇതാണ്. നമ്മളിപ്പോ ഒരാളെ ഇഷ്ടമാവുന്നു, അയാൾ ഇങ്ങനെയൊക്കെയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിചാരിച്ചിട്ടാണ് അവരുമായിട്ടുള്ളൊരു നമുക്കും മാറ്റം ഉണ്ടാവും. നമ്മൾ ചെറുപ്പത്തിലുള്ള ഞാനല്ല, ഞാനിപ്പോ കുറച്ച് നേരത്തെ പറഞ്ഞില്ലേ, പത്ത് കൊല്ലം മുമ്പുള്ള ഞാനല്ല ഞാനിപ്പോ, ഇരുപത് കൊല്ലം മുമ്പുള്ള ഞാനല്ല ഞാനിപ്പോ, മുപ്പത് കൊല്ലം മുമ്പുള്ള ഞാനല്ല ഞാനിപ്പോ. ഇപ്പൊ മുപ്പത് കൊല്ലം മുമ്പ് എന്നെ ഇഷ്ടപ്പെട്ട ആൾ ഇന്ന് എന്നെ ഇഷ്ടപ്പെടണമെന്ന് എനിക്ക് വാശി പിടിക്കാൻ പറ്റില്ല. ചിലപ്പോ അവരെ എനിക്കും ഇഷ്ടപ്പെടുമെന്ന് വാശി പിടിക്കാൻ പറ്റില്ല. പക്ഷെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും we can be together, right? നമുക്ക് എല്ലാവരെയും ആക്സെപ്റ്റ് ചെയ്യുന്നതിന് എന്താ കുഴപ്പം? ആക്സെപ്റ്റ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ അതുപോലെ ആക്സെപ്റ്റ് ചെയ്തിട്ട് that is what is called adjustment. അതുകൊണ്ടല്ലേ ജീവിതം വലിയൊരു അഡ്ജസ്റ്റ്മെന്റ് ആന്ന് പറയുന്നത്. നമ്മളെ ചെറുപ്പത്തിൽ എല്ലാ കാര്യത്തിനും എൻ്റെ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചിട്ടേ ഞാൻ ചെയ്യാറുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ വലുതാവുന്ന സമയത്ത് എല്ലാ കാര്യം അച്ഛൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണോ ചെയ്യുക? അല്ല അച്ഛൻ പറഞ്ഞതുപോലെയാ കേൾക്കുക? അല്ല. അത് കഴിയുമ്പോൾ എനിക്ക് എൻ്റെതായ ഒരു ലോകമുണ്ട്, എൻ്റെതായ ഒരു കാര്യങ്ങൾ ഞാൻ ചെയ്യും. Maybe I am able to have a contract between the person with whom I am. എന്നെ മനസ്സിലാക്കുക എന്നുള്ളതാണ് അത്യാവശ്യം. അത് എൻ്റേതാവണം എന്ന് പറയുമ്പോഴാണ് ബൗണ്ടഡ്നെസ്. അത് ഒരു ഇമോഷണൽ ബ്ലാക്ക്മെയിലിംഗ് ആണ്. അത് ആരുമായിട്ട് പാടില്ല. അത് ഫ്രണ്ട്സുമായിട്ടും പാടില്ല, മാസ്റ്റേഴ്സായിട്ടും സ്റ്റുഡൻസായിട്ടും റിലേഷൻഷിപ്പിൽ ഒന്നിലും ഫ്രണ്ട്സായിട്ടും അച്ഛനായിട്ടും അമ്മയായിട്ടും മക്കളായിട്ടും ആരുമായിട്ടും പാടില്ല. അതുണ്ടാവുമ്പോഴാണ് boundedness becomes an over burden.
അതാണ് തീർത്ഥ ചോദിച്ചത്. അപ്പൊ അത് പറ്റുന്നത്രയും yeah we are together, let us do this, let us work together like this. അപ്പൊ അത് പറ്റുന്നിടത്തും നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു സോഷ്യൽ ബൗണ്ടഡ്, ഫാമിലി ബൗണ്ടഡ് ഒരു സിസ്റ്റം സൊസൈറ്റിയാണ്. അത് എത്ര പറഞ്ഞാലും ഈ ഈ ജനറേഷൻസിലൊന്നും അത് എടുത്ത് കളയാൻ പറ്റില്ല. മേ ബി നെക്സ്റ്റ് ജനറേഷൻ കുറച്ചും കൂടി ലൂസ് ആയിരിക്കും. അമേരിക്കയിൽ അങ്ങനെയല്ലല്ലോ, tata bye bye, God bless you, let me go in my way, you go in your way എന്ന് പറയാൻ പറ്റും. ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നമുക്കിന്ന് ലോകത്ത് ജീവിക്കാൻ പറ്റില്ല, ആ ഫ്രീഡം നമുക്കില്ല. അപ്പൊ ഓരോ ലോകത്തും വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു കൾച്ചർ, ആ ഒരു സ്വഭാവം, ആ ഒരു പേഷ്യൻസും ആ ഒരു ബൗണ്ടഡ്നെസ്സും we need, അത്യാവശ്യമാണ്. അപ്പോ അതിൽ ജീവിക്കുമ്പോൾ we have to be with them, we have to have all these constraints around us. അപ്പൊ നമ്മുടെ ജീവിതം എന്ന് പറയുന്ന ഒരു കൺസ്ട്രെയിൻഡ് ലൈഫാണ്. The constraints are part of our system, part of our culture. ഇതൊക്കെ പെട്ടെന്ന് പൊട്ടിച്ചെറിയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ്. So we must know how to adjust it. ആ അഡ്ജസ്റ്റ്മെന്റിൽ കളവുണ്ടാവും, കള്ളത്തരുണ്ടാവും, എല്ലാം പറയണമെന്നില്ല, എല്ലാം പറയണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മക്കളോട് വായിക്കണം എന്ന് പറയുമ്പോൾ ആ ഇത് കേൾക്കരുത്, കേൾക്കണ്ട, ശരി, അവരില്ലാത്തപ്പോ കാണാലോ, എന്താ കുഴപ്പം? എന്ത്, എവിടെ, ആര്, എങ്ങനെ, ആരുടെ മുമ്പിൽ, ആരുടെ കൂടെ, എപ്പോ, ആരെ കാണിച്ചുകൊണ്ട് ആരെ കാണിക്കാത്തതുകൊണ്ട്, ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ധർമ്മങ്ങളാണ്. അത് ഭാരതീയ സിദ്ധാന്തത്തില് കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്, ഒക്കെ പൊതുവേ ഉള്ളത്.
പക്ഷെ ഞാൻ താല്പര്യമില്ലായ്മ ഒരു പത്ത് പ്ലസ് ടു കഴിയുമ്പോഴത്തേക്കാണ് മിക്ക കുട്ടികളും എനിക്കത് താല്പര്യമില്ല, എനിക്കിത് പഠിക്കാൻ പോകണം, എനിക്ക് എന്റെ താല്പര്യം അങ്ങനെ അങ്ങനെ പറയുമ്പോ ഇവർക്കൊക്കെ ഞാനടക്കം ഞാൻ എന്നെ കുറിച്ച് അടിസ്ഥാനപരമായിട്ടുള്ള അറിവും ബേസ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ വളർന്നു വരുമ്പോൾ നമ്മളത് നമുക്ക് അടിസ്ഥാനമില്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് നമുക്ക് കണക്കായാലും അത് സംബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും നമുക്ക് കിട്ടാണ്ടാവും. അപ്പൊ പിന്നെ പ്ലസ് ടു കഴിയുമ്പോൾ അയ്യോ, അത് താല്പര്യമില്ല ഇത് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ എനിക്ക് എനിക്ക് എന്റെ അനുഭവത്തിൽ എനിക്ക് തോന്നുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ ഇപ്പം ഞാൻ ഒരു അമ്മ എന്ന നിലയില് മോൻ ഇപ്പൊ മാ- മാഷ ഇപ്പൊ പ- പറഞ്ഞു, മാഷ പഠിപ്പിക്കുന്ന രീതികളും കാര്യങ്ങളൊക്കെ വളരെ ലളിതമായിട്ട് മനസ്സിലാക്കി എടു- മനസ്സിലാക്കാൻ എനിക്കിപ്പൊ പറ്റുന്നുണ്ട് ഇപ്പം എല്ലാം. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് അഞ്ചു വയസ്സുള്ളൊരു മോളുണ്ട്. അപ്പൊ അവള് വളർന്നു വരുമ്പോ നമുക്ക് കിട്ടേണ്ട അറിവുകൾ ഓരോ പ്രായത്തിൽ കിട്ടേണ്ട അറിവ് ചിലപ്പോ എനിക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. എല്ലാ അറിവും ഓരോ സ്റ്റേജിലും കിട്ടേണ്ടാത്തതൊക്കെ കിട്ടിയിട്ടുണ്ടാവില്ല. അത് പിന്നെ ആയിരിക്കും അനുഭവങ്ങളിലൂടെയൊക്കെ പഠിച്ചത്. അപ്പൊ ഞാൻ ചിന്തിക്കുന്നത് അതെങ്ങനെ വളർത്തിക്കൊണ്ടുവരാം. അപ്പൊ മാഷിന്റെ കാര്യം ബുക്കുകളായാലും ഇതൊക്കെ എങ്ങനെ നമുക്ക് ഞാൻ തന്നെ പഠിച്ച് എങ്ങനെ കുട്ടിയിലേക്ക് പഠിപ്പിക്കാം, അത് ആ സിമ്പിൾ ആയിട്ടുള്ള രീതി അത് ഞാൻ ചിന്തിക്കുന്നത്. എന്നെ പോലെ ഒരുപാട് അമ്മമാർ ഇതുപോലെ ഏഹ്, ഇങ്ങനെ സംശയമുണ്ട്, ഇങ്ങനെ എങ്ങനെയാ വളർത്തിയിട്ട് കൊണ്ടുവരിക. അപ്പൊ എനിക്ക് ഈ സ്റ്റേജ് ആയതുകൊണ്ട് ഏർലി സ്റ്റേജ് ആയതുകൊണ്ട് എനിക്ക് കുറച്ച് അത് നല്ല ഫോളോ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു അവളെ ആ രീതിയിലേ.
നല്ലൊരു സിനിമയുണ്ട്, സുരേഷ് ഗോപി മകനും പിന്നെ അച്ഛനായിട്ട് രാജേന്ദ്ര പ്രസാദും, സുരേഷ് ഗോപി ഒരു നക്സലേറ്റ് ആണ്. ഏതാ സിനിമ നർക്കങ്ങൾ ഓർമ്മയുണ്ടോ?
എന്റെ
പൈതൃകാണോ ടി പി എസ് സി പൈതൃകം?
ആ, എത്ര എളുപ്പാന്ന് അറിഞ്ഞു നോക്ക എല്ലാരും പഠിച്ചത്. അതില് സുരേഷ് ഗോപിയുടെ മകനെ പൂണൂൽ കല്യാണം നടത്തണം എന്ന് പറയുന്ന സമയത്ത് അച്ഛൻ നമ്പൂതിരിയാണ്, ആഢ്യനാണ്. നരേന്ദ്രപ്രസാദും സുരേഷ് ഗോപിയോട് പറയുന്നൊരു ഡയലോഗുണ്ട്. അപ്പൊ മോനെ അത് ചെയ്യണ്ടേ, കർമ്മങ്ങൾ ചെയ്യണ്ടേ എന്ന് ചോദിച്ച സമയത്ത് സുരേഷ് ഗോപി പറയുന്നുണ്ട്, എന്റെ മകനെ എങ്ങനെ വളർത്തണം എന്ന് ഞാൻ തീരുമാനിച്ചോളാം. മുത്തശ്ശനോടാ പറയണേ. അപ്പൊ നരേന്ദ്രപ്രസാദ് പറയുന്നൊരു ഡയലോഗുണ്ട്, ഞാൻ അങ്ങനെ വാശി പിടിച്ചിട്ടില്ലല്ലോ മോനെ, അതുകൊണ്ടല്ലേ നീ ഇന്ന് നക്സലേറ്റ് ആയതെന്ന്. മനസ്സിലായോ? അപ്പോ അതാണോന്ന് എനിക്കറിയില്ല, ആ കോണ്ടെക്സ്റ്റ് അതാണോന്ന് അറിയില്ല, പക്ഷെ ഡയലോഗ് അതാണ്, അല്ലെങ്കിൽ എന്റെ കാതൽ അതാണ്. അപ്പൊ നമ്മുടെ ധാരണ ഇപ്പം കവിത പറഞ്ഞത് പത്താം ക്ലാസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും എനിക്കിത് ഇഷ്ടല്ല, എനിക്കിത് ഇഷ്ടല്ല, എനിക്കിത് ഇഷ്ടല്ല എന്ന് പറയുന്ന മക്കളെ ഉണ്ടാക്കുന്നതാണ് നമ്മുടെ വിദ്യാഭ്യാസം. ശരിക്കും വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം എന്താണ്? പത്താം ക്ലാസ് കഴിയുമ്പോഴേക്കും എനിക്കിത് ഇഷ്ടമാണെന്ന് പറയിപ്പിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് കുറേ വ്യത്യസ്തമായ വിഷയങ്ങൾ അവരുടെ മുമ്പിൽ തുറന്നു വെച്ചു കൊടുത്തത്. ഈ തുറന്നു വെച്ചു കൊടുത്ത വിഷയങ്ങളൊന്നും അവർക്ക് ഇഷ്ടമായിട്ടില്ല. ഇപ്പൊ എൻ്റെ അടുത്ത് വരുന്ന എല്ലാ കോളുകളും, ഒരു ദിവസം നൂറിലധികം കോളുകൾ അറ്റൻഡ് ചെയ്യുന്ന ഒരാളാണ് ഞാനിപ്പം. ഈ കുറേ ദിവസങ്ങളിൽ ഇത് തന്നെ എൻ്റെ പണി. ഇതിലൊക്കെ ചോദിക്കുന്നത്, ഞാൻ പന്ത്രണ്ടാം ക്ലാസ് പാസ്സായി, രണ്ടു കൊല്ലം റിപ്പീറ്റ് ചെയ്തു, നീറ്റ് നീറ്റായിട്ട് തോറ്റു, ഇനി ഞാൻ എന്ത് ചെയ്യണം? ബ്രില്യൻ്റ് ആണ് ലോകത്തിലെ ഏറ്റവും ബ്രില്യൻ്റ് സ്ഥലം, അവിടെ പോയിക്കോട്ടെ. അവിടെ കഴിഞ്ഞ രണ്ടു കൊല്ലം പോയത് റിപ്പീറ്റിന്. ഓക്കെ, ഇതാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് പറയും ഇവർക്ക്? പത്താം ക്ലാസ് കഴിയുമ്പോഴത്തേക്കും എനിക്ക് എന്ത് വേണമെന്ന് സ്വയം നിശ്ചയിക്കാനുള്ള ഒരു ബോധവും കഴിവും ഇല്ലാതെ അവരെ കുറേ വിദ്യാഭ്യാസത്തിൽ പരീക്ഷയ്ക്ക് മാർക്ക് മേടിക്കാൻ വേണ്ടി മാത്രം പഠിപ്പിച്ചുകൊണ്ടുണ്ടായതാണ്. അതുകൊണ്ട് കവിതയുടെ ചോദ്യത്തില് വലിയൊരു പ്രശ്നമുണ്ട്. അത് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നമാണ്, നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നമാണ്. നമ്മൾ കാണുന്നത് ടി വി തുറന്നു കഴിഞ്ഞാല് സിനിമാ നടന്മാര് വന്നിട്ട് വിദ്യാഭ്യാസമില്ലാതെ വെറും ഈ സിനിമാ അഭിനയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്ടർ പറയുന്നത് പോലെ കുനിഞ്ഞു നിൽക്കുകയും കവിന്ന് കിടക്കുകയും എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ആണോ അല്ലയോ? കൊരങ്ങിനെ കുരങ്ങ് കളിപ്പിക്കുന്ന ആൾക്കാരെ നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ട്. അല്ല, ഡയറക്ടർമാർ കുരങ്ങ് കളിപ്പിക്കുന്നവരാണ് ഈ പറയുന്ന ഏറ്റവും വലിയ സിനിമാ നടന്മാര്. അവര് വന്നിട്ട് പറയുന്നത് നിങ്ങൾ ഇന്നേ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നാൽ പിന്നെ ഒന്നും പഠിക്കണ്ട, നേരെ ശമ്പളം തരുന്നതാണ്. ഒന്നും പഠിക്കണ്ട, ശമ്പളം തരുന്നതാണ് പറയുന്നത്.
അയാൾ ആ പരീക്ഷ എഴുതിയ പാസ്സാവില്ല എന്ന് ഉറപ്പായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള അഡ്വർടൈസ്മെന്റ് കണ്ടിട്ട് അതിന്റെ പിന്നാലെ പോയി കോഴ്സ് ചെയ്യുന്നവരാണ് നമ്മൾ ലോകത്തിൽ പലരും. ഇപ്പോ ലോകം അറിയുന്ന, ലോകത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്നൊരു ബോധമില്ലാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുന്നതാണ് ഇന്ന് ചെയ്യുന്ന ഏറ്റവും വലിയ വിദ്യാഭ്യാസത്തിന്റെ ദ്രോഹം. വേറെ ഒന്നും പഠിക്കണമെന്ന് ആഗ്രഹമില്ല, ചിന്തിക്കണമെന്ന് ആഗ്രഹമില്ല. ഇപ്പൊ ഒരു മെസ്സേജ് അയച്ച് അയച്ചു കഴിഞ്ഞാല്, ഇപ്പൊ ഇവിടെ ഇരിക്കുന്നവരിൽ തന്നെ പലരുണ്ട്, ഞാൻ അയച്ച മെസ്സേജിന് നിങ്ങൾ അയച്ച റിപ്ലൈ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് വായിച്ചു നോക്കൂ. ഒരാൾ റിപ്ലൈ അയക്കേണ്ടത് എങ്ങനെയാണ്? ഇന്നൊരു സത്സംഗം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്ന സമയം നിങ്ങൾക്ക് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ രാവിലെ എത്ര പേർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് അറിയോ നിങ്ങൾക്ക്? ആയിരം പേർക്ക്. ഓരോരാൾക്കും അയച്ചിട്ടുണ്ട്. ആ എന്തിനാ അയച്ചത്? ഗ്രൂപ്പിലിട്ടാ മതി. ഗ്രൂപ്പിലിട്ടാ റെസ്പോൺസ് ഇല്ല. നമ്പർ ടു, നേരിട്ട് അയച്ചാൽ അതിന്റെ റെസ്പോൺസ് എന്താണെന്ന് ആലോചിച്ച് നോക്കണം. അതുമായിട്ട് ബന്ധമില്ലാത്തൊരു കാര്യമാണ് എനിക്ക് മെസ്സേജ് ആയിട്ട് വരിക. നമ്മളൊരു കാര്യം അങ്ങോട്ട് കാണിക്കുമ്പോൾ അതിന് റെസ്പോൺസ് എന്ത് വേണം? അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ലേ വേണ്ടത്. ഒരു വാക്ക് എഴുതിക്കൂടെ, ഇന്ന് വൈകുന്നേരം ഞാൻ അറ്റൻഡ് ചെയ്യും, ഈ ചോദ്യങ്ങളാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സാമാന്യ മര്യാദയല്ലേ? അതുപോലും എഴുതില്ല. അപ്പൊ ഞാൻ ആലോചിക്കുന്നത്, നമ്മൾ എന്തിനാ ഇത് അയക്കുന്നത്? നമ്മുടെ മുമ്പിലിരിക്കുന്ന ഓരോരാളെയും ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് കൃത്യമായിട്ടുണ്ടാവണം. അപ്പൊ നമ്മൾ പലപ്പോഴും റെസ്പോണ്ട് ചെയ്യാൻ പോലും അറിയാത്തവരാണ്. ആ റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് വിദ്യാഭ്യാസത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ വിദ്യാഭ്യാസം നല്ലപോലെ കൊടുക്കണം. അച്ഛനും അമ്മയും മക്കളെ പഠിപ്പിക്കുകയല്ല വേണ്ടത്. അവരെ വിദ്യാഭ്യാസം, subject, maths, physics, chemistry, biology ഒക്കെ ടീച്ചർമാരുടെ പണിയാണ്. അവർക്ക് കാശ് കൊടുത്ത് അവിടെ ഏൽപ്പിക്കണമെങ്കിൽ അത് അവർ ചെയ്യണം. ബാക്കിയുള്ള ലോകത്തെക്കുറിച്ചുള്ള വിവരം അച്ഛനും അമ്മയ്ക്കും ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കണം. അത് എത്രത്തോളം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും? കഴിഞ്ഞ ആഴ്ച ഞാൻ ടീച്ചർ മർക്കസിൽ ക്ലാസ് എടുക്കാൻ പോയപ്പോൾ ഞാൻ ടീച്ചേഴ്സിനോട് ചോദിച്ചത്, നിങ്ങളാണോ ഏറ്റവും തിരക്ക് പിടിച്ച ആൾക്കാർ? നിങ്ങളുടെ കുട്ടികളാണ്. ടീച്ചർമാർക്കാണ് പണിയധികം കുട്ടികളെക്കാളും. തിരിച്ചല്ലേ വേണ്ടത്? ശരിക്കും കുട്ടികൾക്ക് ജോലി കൊടുക്കുക, അവർക്ക് കുറെ അസൈൻമെന്റ്സ് കൊടുക്കുക, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അത് ചെയ്യിപ്പിക്കലാണ് ടീച്ചർമാരുടെ ജോലി. അതുപോലെ ടീച്ചർമാർ വളരെ ബിസിയാണ്, കുട്ടികളൊക്കെ റിലാക്സ്ഡ് ആണ്. ആ ഒരവസ്ഥയിലേക്ക് പോവരുത്, അതാണ് കുഴപ്പം. അപ്പൊ നമ്മുടെ മക്കളെ നമ്മൾ മെനക്കെടുകയല്ല വേണ്ടത്, മക്കളെ കൊണ്ട് മെനക്കെടുപ്പിക്കുക വേണ്ടത്. എല്ലാവരും പണിയെടുപ്പിക്കണം, എല്ലാ പണിയും വീട്ടിലെടുപ്പിക്കണം. പാത്രം കഴുകിക്കണം, അലക്കാൻ പഠിപ്പിക്കണം, മരം കയറാൻ പഠിപ്പിക്കണം, കിളക്കാൻ പഠിപ്പിക്കണം, എല്ലാ പണിയും ചെയ്യിപ്പിക്കണം. പോത്തുപോലെ അടിക്കണം, അങ്ങനെ അടിച്ചു വളർത്തണം. ഞാനൊക്കെ ക്യാമ്പിന് നടക്കുമ്പം ഒരു ഒരു നടന്നു പോകുന്ന വഴിയിൽ ചെയ്യുന്ന ഓരോ കാര്യം ശ്രദ്ധിച്ചിട്ട് ഞാൻ വഴക്ക് പറയും. എന്തിനാ പറയണേ?
നല്ലപോലെ വഴക്ക് പറയും. ആ സ്വഭാവം ഇല്ലാത്തതുകൊണ്ടാണ്. അവനവന്റെ ബാഗ് പോലും തൂക്കില്ല, അത് അമ്മ തൂക്കണം. മനസ്സിലാവുണ്ടോ? നല്ല കരുത്തുണ്ട്, അമ്മയെക്കാൾ ആരോഗ്യം ഉണ്ടാവും മക്കൾക്ക്, ചെയ്യില്ല. അമ്മ വളരെ ഹാപ്പിയായിട്ട് ചെയ്തു കൊടുക്കുന്നു മക്കൾക്ക് വേണ്ടിയിട്ട്. അതാണ് കുഴപ്പം. ഞാനൊന്നും അങ്ങനെയല്ല വളർന്നത്, എല്ലാ പണിയും എടുത്തിട്ടാ വളർന്നത്. ചമ്മന്തി വേണമെന്നുണ്ടെങ്കിൽ ചമ്മന്തി അരച്ചിട്ട് തന്നെ കഴിക്കേണ്ട ഒരു കാലത്താണ് ഞാൻ വളർന്നത്. അതുകൊണ്ട് ഇന്ന് എനിക്ക് സുഖമാണ്, ഞാൻ നല്ലപോലെ പണിയെടുക്കും. എന്റെ സർവൻ മേഡ് വീട്ടിലേക്ക് കയറി വരുമ്പോ ചെരുപ്പ് അഴിച്ചു വെക്കുന്നത് കണ്ടാൽ ഇവിടെയല്ല വെക്കേണ്ടത്, അവിടെ വെക്കണമെന്ന് ഞാൻ പറഞ്ഞു വെപ്പിക്കും. ഞാൻ അവർ പറയും, ഞാൻ എത്രയോ വീട്ടിൽ പണിയെടുക്കുന്നുണ്ട്, ആദ്യമായിട്ട് ഇങ്ങനെ പഠിക്കണം. ഞാൻ പഠിച്ചോളാൻ പറഞ്ഞു, ഇവിടെ മുതൽ ഇപ്പം മുതൽ പഠിച്ചോളാൻ പറയും. മനസ്സിലായോ? നമ്മൾ ഒരു ഒരു കാര്യം നമ്മൾ എപ്പോ എവിടെ പഠിക്കണം എന്ന് തയ്യാറാവണം. അത് മക്കളെ പഠിപ്പിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്തില്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും അത് പഠിക്കില്ല. അതുകൊണ്ട് സ്ട്രിക്റ്റ് ആവേണ്ടടുത്ത് സ്ട്രിക്റ്റ് ആവണം, ഫ്രണ്ട്ഷിപ്പ് വേണ്ടടുത്ത് ഫ്രണ്ട്ഷിപ്പ് വേണം, കൂടെ പഠിക്കാൻ പറ്റുന്നത് കൂടെ പഠിക്കണം. അല്ലാതെ മക്കളെ ഇങ്ങനെ വളർത്തണം എന്ന് പറഞ്ഞൊരു നിയമം ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. അവർക്ക് എല്ലാത്തിലും താല്പര്യം ഉണ്ടാക്കി കൊടുക്കുക. ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അതിന്റെ കൂടെ നിൽക്കുക. ഓരോന്നിലും ആദ്യം വേണ്ടത് മടിയില്ലായ്മയാണ്. അമ്മ ജോലി ചെയ്യുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുന്ന കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. പാടില്ല. ഞാൻ ചായ ഉണ്ടാക്കാൻ പോകുന്ന സമയത്ത് അതിന് ആവശ്യമുള്ള സാധനങ്ങളുമായിട്ട് പിന്നാലെ വരുന്ന ഒരാളെയാണ് എനിക്കിഷ്ടം. ചായ ഞാൻ ഉണ്ടായിക്കോളാം, പക്ഷെ അത് നോക്കി നിന്നിട്ട് ചായ തിളക്കുന്നത് നോക്കി നിങ്ങൾ വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞാൽ അത് പറ്റില്ല,
പക്ഷേ ഈ മടി എന്ന് പറയുന്നത് നമ്മ ഇപ്പൊ നമ്മള് കുഞ്ഞി കുഞ്ഞു പ്രായത്തിൽ നമുക്ക് അടിച്ചു വാരണം, അ- അമ്മ അരക്കും കൂടെ അരക്കും, അമ്മ തുണി കഴുകുമ്പോ എപ്പോഴാണ് ഇവർ ഈ ഇതിൽ നിന്ന് മാറി വേറൊരു ഡൈവേർട്ടായി പണിയെടുക്കാൻ വ- വരാതിരിക്കുന്ന ഒരു കാലം.
ഒരിക്കലും ആവില്ല, ഒരിക്കലും ആവില്ല. ഏത് സമയത്തും മക്കളെ അതിനേക്ക് കൊണ്ടുവരാൻ പറ്റും, ഏത് സമയത്തും നമുക്ക് അവരെ അവിടുന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റും, ഏത് സമയത്തും അകത്താക്കാൻ പറ്റും, ഏത് സമയത്തും കമ്പനിയാക്കാൻ പറ്റും, ഏത് പ്രായത്തിലുള്ളവർക്കും അങ്ങനെയായിട്ട് മാറാം. ആ ഫ്രീക്വൻസിയിൽ വരുമ്പോഴേ നമുക്ക് അവരെ ആക്സെപ്റ്റ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അവർ റിജക്ട് ചെയ്യും, ഇഗ്നോർ ചെയ്യും. You be in your way, I will be in my way. എല്ലാരെയും എല്ലാം ആക്കാൻ പറ്റുമൊന്നുമില്ലല്ലോ.
അല്ല, ഈ അടുത്ത് ഒരു ഇതുണ്ടായിരുന്നു, ഒരു റേഡിയോയിൽ ഒരു ടോക്ക് ഉണ്ടായിരുന്നു.
അവർക്ക് വേറെ എന്താ?
അവര് ചോദിച്ചെന്താ വെച്ചാല് ഇപ്പത്തെ കുട്ടി, പണ്ട് സ്കൂളിലൊക്കെ കുട്ടികളെ ഓരോരോ ഓരോ ആഴ്ചക്ക് കുട്ടികൾക്ക് ഓരോരോ ഡ്യൂട്ടി ഉണ്ടാവുമല്ലോ. മുൻപൊക്കെ സ്കൂൾ ഞങ്ങളൊക്കെ പഠിക്കുമ്പോ ഉണ്ടായിരുന്നു അങ്ങനെ. അപ്പൊ അത് വരെ ഇപ്പം ചെയ്യാൻ പാരന്റ്സ് ആണ് അതിനൊക്കെ ഇതാക്കുന്നത്, ഞങ്ങളെ കുട്ടികളെ കൊണ്ടാണ് ജോലി എടുപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവര് ചോദിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ അത്.
ഞാനിങ്ങനെ കുറെ കുട്ടികളെ കണ്ടിട്ടുണ്ട്. എന്താ കാരണം വെച്ചാല് ഈ ക്യാമ്പിനൊക്കെ വരുമ്പോ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എന്റെയൊക്കെ ക്യാമ്പിന് നടുവിൽ ജ്ഞാനത്തേക്ക് വരുമ്പോ അവരുടെ ധാരണ ഫൈവ് സ്റ്റാർ പോലെയുള്ള ഒരു സ്റ്റേ ആണ്. No, it's it's a normal village house. അവിടെ നമ്മൾ എല്ലാവരുടെയും ഭാഗമായിട്ട് അവരുടെ വിചാരം ഡ്രസ്സ് വാഷ് ചെയ്യാൻ വാഷിംഗ് മെഷീൻ ഉണ്ടാവും, ബാത്റൂമിൽ പോയി എല്ലാം അഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് ആരെങ്കിലും കൊണ്ടുപോയിട്ട് വാഷിംഗ് മെഷീനിലിടും.
അതാണ് അവരുടെ ധാരണ. അങ്ങനെയാണ് അവർ ജീവിച്ചത്. ഞാനപ്പോ ഒരു ഒരു തുണി പിഴിഞ്ഞിട്ട് ഒരാഴയിലിടാൻ കാണുന്ന സമയത്ത് അവനിങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കുകയാണ്. കാരണം അവൻ ജീവിതത്തിൽ തുണി പിഴിയുന്ന കണ്ടിട്ടില്ല, അഴ എന്ന് പറയുന്ന സാധനം കണ്ടിട്ടില്ല, ഇതെങ്ങനെ ഉണങ്ങാന്ന് അവൻ അറിയില്ല. ഇവനതൊക്കെ അയൺ ചെയ്ത് കറക്റ്റായിട്ട് വെച്ചിട്ടുള്ള ആൾക്കാരാണ്.
കൊടുക്കും. അതെ, അതല്ല, അത് വീട്ടിൽ നിന്നാണ് സത്യത്തിൽ തുടങ്ങണ്ടത്.
അപ്പൊ ഇങ്ങനെ സെർവ് ചെയ്യുമ്പോഴാണ് കുഴപ്പമുണ്ടാവുന്നത്.
പക്ഷെ വീട്ടിൽ നിന്ന് അത് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് അറിയാൻ പറ്റില്ലല്ലോ. ചെറുപ്പത്തിലെ വീട്ടിൽ നിന്ന് ശീലിപ്പിച്ച.
നമ്മള് നമ്മുടെ ധാരണ ഈ ഏഷ്യയില് ഇന്ത്യയിൽ ജീവിക്കുന്നവർക്ക് മാത്രമേ ഇത്തരം സർവൻസും അമ്മ ചെയ്തു കൊടുക്കുന്നതും ഒക്കെ സ്വഭാവമുള്ളൂ. അമേരിക്കയിലൊക്കെ സർവൻ മേഡില്ല, സ്വന്തം തന്നെ ചെയ്യണം.
അതെ
അതുകൊണ്ട് ഒരു കുട്ടി കരയ പോലും ഇല്ല. ആ കുട്ടിയുടെ ഒരു സാധനം താഴെ വീണാല്, ഇവിടുത്തെ കുട്ടിയാണെങ്കിൽ വീണ് കഴിഞ്ഞാൽ ആ എന്ന് പറഞ്ഞ കാര്യം ആരെങ്കിലും എടുത്തുകൊണ്ട് കൊടുക്കും. അവിടെ കരഞ്ഞിട്ട് കാര്യമില്ല, അവനെ എടുത്തുകൊണ്ട് കൊടുക്കാൻ ആരുമില്ല, ആ കുട്ടി തന്നെ പോയിട്ട് എടുക്കണം.
അതെ.
അതുകൊണ്ട് അമേരിക്കൻ കുട്ടികളൊക്കെ ഇൻഡിപെൻഡന്റ് ആണ്.
ഹലോ
ഇവിടുത്തെ കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ പോത്ത് പോലെ വളർന്നിട്ടും പിന്നാലെ നടന്നിട്ട് അമ്മ അമ്മ എന്ന് പറഞ്ഞ് നടക്കണത്. ഇവിടെ മാത്രം പിച്ചക്കാരധികമുള്ളൂ, അവിടെ പിച്ചക്കാരില്ല.
ഹലോ സാറേ സാറേ എനക്ക് ഇതുപോലെ ഒരു മോനുണ്ട്. പ്ലസ് ടുവിനിപ്പം പ്ലസ് ടു കഴിഞ്ഞു.
പറയൂ,
ഹലോ. ആ അപ്പൊ അവൻ ഇതുപോലെ സാറ് പറഞ്ഞ പോലെ അഞ്ചാം ക്ലാസ് മുതൽ എല്ലാ കാര്യങ്ങളും അവനെക്കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കലുണ്ട്. അവൻ കഴിച്ച ഭക്ഷണം കഴിച്ച പാത്രം അവൻ തന്നെ കഴുകി വെക്കും. അവൻ ആവശ്യത്തിന് എടുത്ത് കഴിക്കും. ഇനിയിപ്പൊ അമ്മേനെ ഹെൽപ്പ് ചെയ്യും, വീട്ടിലേക്ക് വേണ്ടിയുള്ള കാര്യങ്ങളും എല്ലാം എല്ലാം ചെയ്യും. അവന്റെ ഡ്രസ്സ് അവൻ തന്നെ വാഷ് ചെയ്യും. അത് അവന്റെ അച്ഛനങ്ങനെ പറഞ്ഞ് ശീലിപ്പിച്ച് പഠിപ്പിച്ചത് കൊണ്ട് ആ ലെവലിൽ തന്നെ ചെയ്യുന്നുണ്ടായി. ഒരു പ്ലസ് ടു പ്ലസ് വൺ വരെ ചെയ്യുന്നുണ്ട്. ഇപ്പൊന്ന് പറഞ്ഞു കഴിഞ്ഞാല് സാറേ ഭയങ്കര മടിയാണ് അത്. പക്ഷെ അത് കണ്ടിന്യൂസ് ആയിട്ട് അവൻ അഞ്ചാം ക്ലാസ് മുതൽ ചെയ്ത് വന്നതാണ്. പക്ഷെ ഇപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് പറഞ്ഞാൽ ചെയ്യുന്നുള്ള രീതിയിലേക്ക്
കുഴപ്പമില്ല. ഓരോ സമയത്തും എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും നമുക്ക് അങ്ങനെ ആവണമെന്നില്ലല്ലോ.
ഒരു ഒരു ഒരു
ഇപ്പൊ നമ്മളിപ്പം ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാൻ സാധിക്കുന്ന സമയത്ത് അവരെ ഡിപ്പെൻഡ് ചെയ്യും, അല്ലെങ്കിൽ ഒരാ ഒരു സുഖം കിട്ടുന്ന സമയത്ത് കുറച്ചു കാലമൊക്കെ അനുഭവിക്കും. പക്ഷെ ബേസിക്കായ സ്വഭാവം അവരിൽ ചെറുപ്പത്തിലുണ്ടെങ്കിൽ ഭാവിയിൽ അവര് ഇൻഡിപെൻഡന്റ് ആയിക്കോളും. അപ്പൊ പത്താം ക്ലാസ് വരെയൊക്കെ അത് മതി.
അതുണ്ട്, അത് എല്ലാ കാര്യവും ചെയ്യും.
ബാക്കിയുള്ള പിന്നെ ഇപ്പൊ തൽക്കാലം ചെയ്യുന്നില്ലെങ്കിൽ അമ്മ അത് ചെയ്തു കൊടുക്കാനുള്ള ഒരു ഭാഗ്യം അവന്റെ ദശാകാലം അങ്ങനെയാണ്, അവനത് അനുഭവിക്കാനുള്ള യോഗമുണ്ട്, അതുകൊണ്ട് അത് ഉണ്ടായിക്കോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല.
പക്ഷെ അതല്ല സാറേ, ആ സമയം ഫോണ് ഈ ഇപ്പൊ കുറച്ച് ഫോണിനെ കൊണ്ടുള്ളൊരു കളി വന്നിട്ടുണ്ട്. അപ്പൊ ആ സമയം ഫോണിലേക്കാണ് അവൻ പോകുന്നത്. ഈ അലസത വരുന്നത് പറഞ്ഞാല് ആ ഫോണ് നോക്കാം, ആ സമയം എനിക്ക് ഫോണ് നോക്കാന്നില്ല ആ ഒരു ചിന്തയിലേക്ക് പോകുന്നത്.
അല്ല, ലാവണ്യയുടെ ലാവണ്യയുടെ ചിന്ത ഫോൺ നോക്കുന്നവരൊക്കെ അലസന്മാരാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയൊരു അലസൻ ഞാനാണ്.
അപ്പൊ അതിന് മാറ്റി കൊടുക്കും. അല്ല, അങ്ങനെയല്ല സാറേ, ഗെയിം കളിക്കാൻ വേണ്ടിട്ടല്ല.
അല്ല, ഞാൻ ഫുൾ ടൈം ആ അതാണ്. അപ്പൊ ഫോൺ നോക്കുന്നതിലല്ല, ഫോണിൽ എന്തു നോക്കുന്നു എന്ന് തീരുമാനം.
അതെ, അതാണ് സാറേ. ആ അത് ഗെയിം കളിക്കാൻ അല്ലെങ്കിൽ കുറച്ച് സമയം ഇൻസ്റ്റാ റീൽസ് നോക്കോ.
അപ്പൊ അത് അത് ഞാൻ അല്ല, സംഭവം മനസ്സിലായി, സംഭവം മനസ്സിലായി ലാവണ്യ. ചെയ്യേണ്ടത് അരമണിക്കൂർ മോൻ ഫോൺ ഉപയോഗിച്ചാൽ അരമണിക്കൂർ എന്തിനാണ് ഉപയോഗിച്ചത് എന്ന് ഒരു പേപ്പറിൽ ഒരു പേജ് എഴുതി വെക്കാൻ പറയാം.
ആഹാ.
ഇത്രയും വേണ്ടു, സംഭവം കഴിഞ്ഞു.
ഞാൻ ഞാൻ കാണുന്നുണ്ട്, അവൻ ചെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട്.
അല്ല, ഈ സ്വഭാവം മാറുന്നത് വേറെ എന്തെങ്കിലുമൊക്കെ, ഒരു വീട്ടിലൊരു ബാഡ് സ്മെൽ ഉണ്ടാവുന്നത് ഏതെങ്കിലും ഒരു ജീവി ചത്ത് കിടക്കുമ്പോഴാണ്. എല്ലായ്പ്പോഴും നല്ല സ്മെല്ലായിരുന്നു, എന്തോന്ന് വന്ന് കിടന്നപ്പോ ചീത്ത സ്മെല്ല് വന്നു.
അതെ അതെ. അതന്നെ അതന്നെ സാറേ, പെട്ടെന്ന് അത് ഡൈവേർട്ട് ആവുമ്പോൾ നമുക്കൊരു എന്താ വെച്ചാൽ പഠിത്തത്തിൽ നിന്നും കുറച്ച് ശ്രദ്ധ മാറി കഴിഞ്ഞാൽ,
അതുപോലെ അതെ, അതൊന്ന് അതൊന്ന് ക്ലീൻ ചെയ്താൽ മാറാൻ പറ്റുന്നതേ ഉള്ളൂ. നമുക്ക് ക്ലീൻ ചെയ്ത് മാറ്റാൻ പറ്റുന്നതേ ഉള്ളൂ. അതിനുള്ള സൗകര്യങ്ങളും സന്തോഷങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. എന്താണ് കാണേണ്ടത്, എന്താണ് കേൾക്കേണ്ടത്, എവിടെയാണ് നോക്കേണ്ടത് എന്നൊക്കെ കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരത് ചെയ്തോളും. അപ്പൊ ആക്റ്റീവായിരിക്കുക എന്നുള്ളതാണ് അത്യാവശ്യം.
അതായത് പറഞ്ഞു കൊടുക്കുമ്പോൾ പറയുന്ന ആർക്കും ഇല്ല ഇതുപോലെ, എനക്ക് മാത്രമേ ഉള്ളൂ എന്നില്ല ആ ഒരു കാഴ്ചപ്പാട്. എന്റെ ഫ്രണ്ട്സ് ഒക്കെ പറയുന്നു അവനക്കും ഇങ്ങനെ അസുഖം.
അതെ, ഇതൊക്കെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പത്ത് ദിവസം നമ്മുടെ അടുത്തൊക്കെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പത്ത് ദിവസം അരുണാചൽ പ്രദേശ് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഫോണും ഇല്ല, ഇലക്ട്രിസിറ്റി ഇല്ല, ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട് ലോകത്ത്.
ശരിയാണ്.
നമ്മളൊക്കെ അവിടെയൊക്കെ പോയി ജീവിച്ചിട്ടുണ്ട്. പത്ത് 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 ദിവസം അരുണാചൽ പ്രദേശിൽ പോയാൽ ഇന്റർനെറ്റും ഇല്ല, ഫോണും ഇല്ല, കറണ്ടും ഇല്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പൊ എന്ത് ചെയ്യും?
ഉം.
ഇതൊക്കെ നമ്മൾ ലാവിഷായിട്ട് ജീവിക്കുന്നോണ്ടാ. പത്ത് ദിവസം കനത്ത മഴയും ഫോണില്ലാണ്ടൊക്കെ ഇരിക്കുമ്പോ, കറണ്ട് ഇല്ലാക്കെ ഇരിക്കുമ്പോ അറിയും എന്താ ചെയ്യേണ്ടതെന്ന്.
ഞാൻ
വീട്ടിൽ വെള്ളം കയറുമ്പോ മനസ്സിലാവും.
അല്ല, ഞാനൊരു ടെൻത്ത് വരെ ഒരു അരമണിക്കൂർ വെച്ചിട്ടേ കൊടുക്കലുണ്ടായിരുന്നല്ലോ ഫോണ്. പിന്നെ പ്ലസ് വൺ ആയ സമയത്താ കുറച്ചധികം യൂസ് ചെയ്യാൻ.
ഇതൊക്കെ ചെറിയ ചെറിയ വീട്ടിലെ പ്രശ്നങ്ങളാണ്. അതൊക്കെ നിങ്ങൾ തീർക്കേണ്ടതാണ്. അത് തീർക്കാനുള്ള അറിവ് നിങ്ങൾക്ക് ഉണ്ടാവും എന്നാണ് എന്റെ വിശ്വാസം.
അതെ, പഠിക്കുന്ന ഡൈവേർട്ട് ആകുമ്പോ തിരിച്ച് മൈൻഡ് ഡൈവേർട്ട് വരാൻ ചെയ്യാനുള്ളൊരു.
അല്ല, നല്ലപോലെ പഠിക്കാനുള്ള ആഗ്രഹവും നല്ല കനത്ത സിലബസും നല്ല അസൈൻമെന്റ്സും വലിയ ഹോപ്പും ഒക്കെ ഉണ്ടെങ്കിൽ പിള്ളേരൊക്കെ ഫോണൊക്കെ ഉപേക്ഷിച്ച് ആ അല്ലെങ്കിൽ ആവശ്യങ്ങൾക്കുള്ള കാര്യങ്ങൾ മാത്രം ഫോണിൽ കാണാനുള്ള ഒരു ബോധം കുട്ടികളിൽ ഉണ്ടാവും. അതുണ്ടാക്കിയെടുത്ത പ്രശ്നങ്ങൾ തീർന്നു. ഫോണല്ല പ്രശ്നം, അതിനോടുള്ള അനുഭാവവും ചിന്തകളും ആറ്റിറ്റ്യൂഡുമാണ് മോശം.
ഓക്കെ.
ബാലു നമ്പ്യാർ കൈപൊക്കിയിട്ടുണ്ട്, പക്ഷെ മുഖം കാണാനില്ല.
ആ സാർ.
ആ, നമസ്കാരം.
Namaskaram. Uh, my joining this session was something to do with the universal power, I feel.
Okay,
That's why I'm, uh, I want to spell out something for Anusha.
yeah
Anusha, I was eagerly waiting to join Doctor T P S sessions. Okay, fortunately today I got the invite to join this. Like, you know, Shah Rukh Khan's movie, Om Shanti Om, Sari Kainat aapke saath deti hai. Agar aap shiddat se chahiye to. I am not spelling out the dialogue properly, I do understand.
Right.
So I do have a strong feeling that there is something called universal power which supports you, helps you. That is the hope of the life. You know, you sometimes you fail miserably in life. That's when you depend on the universal power. Okay.
So I had several failures in my life. I learned you are like my <laughs> daughter. That's why I, I thought like, you know, I have to tell this across that I strongly believe in this universal power which always there to support us from the back end when we sincerely intend to do something. Okay. So it's nice joining this session. Nice learning. Thank you.
എവിടെയാ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. You can,
Yeah, I am like, you know, Doctor T P S, I am also from Kannur.
I know, but I let others also know, that's I am saying.
Now, I also failed in my fifth standard. <laughs> Okay. Uh, currently, I'm based in Hyderabad. Again, like Doctor T P S. Uh, till July, I was working in Mumbai. I quit my job in July. Again, I got some assignment to do some E R P implementations in Mumbai, but I have taken it up from work from home. Okay, so that is going on side by side. This is my background. With failures, I have a couple of successes in my life. So which have all happened with the universal, you know, सारी कायनात का support के साथ ही कुछ बनाया है. ठीक है?
Thank you, thank you so much for sharing it.
Thank you.